ലൂക്കായിൽ നിന്ന് തിരഞ്ഞെടുത്ത ഈശോ സ്നേഹിക്കുന്നവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപത് മുതൽ പതിനാറ് വരെ അധ്യായങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത നൂറ്റി ഇരുപത്തിയഞ്ച് ചോദ്യോത്തരങ്ങളാണ്. ഇത് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് ഇന്ന് അല്പം തിരക്കായതുകൊണ്ട് പകുതിയോളമാണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രതികരണം കൂടി നോക്കിയതിന് ശേഷം നമ്മൾ അടുത്ത ഭാഗത്ത് ചിലപ്പം ചൂട് ചോദ്യങ്ങൾ കൂടുതൽ ആകാനും സാധ്യതയുണ്ട്. സാധിക്കുന്നവർക്ക് വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. യാത്രയ്ക്ക് എന്തൊക്കെ എടുക്കരുത് എന്നാണ് യേശു പന്ത്രണ്ട് പേരെയും അയച്ചപ്പോൾ പറഞ്ഞത്? വടിയോ സഞ്ചിയോ അപ്പമോ പണമോ ഒന്നും. ലൂക്ക ഒൻപത് ഏഴ് അനുസരിച്ച് ചിലർ എന്താണ് പറഞ്ഞിരുന്നത്? യോഹന്നാൻ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. ലൂക്ക ഒൻപത് പതിനാല് പ്രകാരം യേശു ശിഷ്യന്മാരോട് എപ്രകാരം ജനങ്ങളെ ഇരുത്തുവിനെന്നാണ് പറയുന്നത്? അൻപത് വീതം പന്തികളായി. രണ്ട് മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് ഓർമ്മിപ്പിക്കാം. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഈ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ എന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ലോഗോസ് ക്വിസിന് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ അവതരിപ്പിക്കുന്ന ഭാഗങ്ങൾ, അതിൻ്റെ മുകളിലോട്ടും താഴോട്ടുള്ള ഭാഗങ്ങൾ നന്നായിട്ടൊന്ന് ഊന്നി ഒന്ന് ശ്രദ്ധിച്ചേക്കുക. പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോയിൽ പ്രാർത്ഥനയെക്കുറിച്ചുള്ള ആദ്യത്തെ പതിനൊന്നാം അധ്യായത്തിലെ ആദ്യ വാക്യങ്ങളിൽ ചോദ്യം ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷെ അത് നന്നായിട്ട് ഹൃദയസ്ഥമാക്കണമെന്ന് പ്രത്യേകം ഈ സമയത്ത് ഓർമ്മിപ്പിക്കുകയാണ്. യേശു ആ അഞ്ച് അപ്പവും രണ്ട് മീനും എടുത്ത് എന്തൊക്കെ ചെയ്താണ് ജനങ്ങൾക്ക് വിളമ്പാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചത്? സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അവ ആശീർവദിച്ച് മുറിച്ച്. അഞ്ച്, ഏതു സന്ദർഭത്തിലാണ് ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത് എന്ന് യേശു ശിഷ്യന്മാരോട് ചോദിക്കുന്നത്? ഉത്തരം, തനിയെ പ്രാർത്ഥിക്കുകയായിരുന്ന സന്ദർഭം. ആറ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് യേശു ചോദിച്ചപ്പോൾ ആരാണ് ഉത്തരം നൽകിയത്? എന്താണ് പറഞ്ഞത്? ഉത്തരം, പത്രോസ്, നീ ദൈവത്തിൻ്റെ ക്രിസ്തു ആണെന്ന്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും എന്തൊക്കെ ചെയ്താൽ അവന് എന്തു പ്രയോജനം എന്നാണ് യേശു ചോദിക്കുന്നത്? തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ. എട്ട്, എപ്പോഴാണ് യേശുവിൻ്റെ മുഖഭാവം മാറി വസ്ത്രം വെണ്മയോടെ ശോഭിച്ചതായി ലൂക്കാ സുവിശേഷകൻ പറയുന്നത്? പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ. ചോദ്യം ഒൻപത്, രൂപാന്തരീകരണ സമയത്ത് മോശയും ഏലിയായും എന്തിനെക്കുറിച്ചാണ് സംസാരിച്ചത്? അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട യേശുവിൻ്റെ കടന്നുപോകലിനെക്കുറിച്ച്. അടുത്തു തന്നെ ജെറുസലേമിൽ പൂർത്തിയാകേണ്ട യേശുവിൻ്റെ കടന്നുപോകലിനെക്കുറിച്ച്. രൂപാന്തരീകരണ സമയത്ത് മേഘത്തിൽ നിന്ന് കേട്ട സ്വരം എന്ത്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തെരഞ്ഞെടു തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ്റെ വാക്കു ശ്രവിക്കുവിൻ. ഇവൻ എൻ്റെ പുത്രൻ, എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ, ഇവൻ്റെ വാക്കു ശ്രവിക്കുവിൻ. ഒൻപത് മുപ്പത്തി അഞ്ചാണ്. എപ്രകാരം സംബോധന ചെയ്താണ് യേശു ഞാൻ എത്ര നാൾ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും എന്ന് ചോദിക്കുന്നത്? വിശ്വാസമില്ലാത്ത വഴിപിഴച്ച തലമുറയെ.
പന്ത്രണ്ടാമത്തെ ചോദ്യം, യേശു പ്രതിവചിച്ചപ്പോൾ ലൂക്ക ഒൻപത് നാൽപ്പത്തൊന്നാണ് രണ്ടാമതായി എന്താണ് ചോദിച്ചത്? എത്ര നാൾ നിങ്ങളോട് ക്ഷമിക്കും? ഓക്കെ. എന്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കവെയാണ് അവൻ ജെറുസലേമിലേക്ക് പോകാൻ ഉറച്ചത്? തൻ്റെ ആരോഹണത്തിൻ്റെ ദിവസങ്ങൾ. ചോദ്യങ്ങൾ നമ്പറിൽ മാറ്റമുണ്ട്, എന്നാലും കുഴപ്പമില്ല, ആ ഭാഗം ശ്രദ്ധിച്ചേക്കുക. ഒരു ചോദ്യം കൂടുതൽ വന്നിട്ടുണ്ട്. യേശു അയച്ച ഏതാനും ദൂതന്മാർ യേശുവിന് വേണ്ട ഒരുക്കങ്ങൾ ചെയ്യാൻ എവിടെയാണ് പ്രവേശിച്ചത്? സമരിയാക്കാരുടെ ഒരു ഗ്രാമത്തിൽ. പീഡാനുഭവത്തെക്കുറിച്ച് രണ്ടാം പ്രവചനം വിവരിക്കുന്ന ലൂക്കായുടെ തിരുവചന ഭാഗം ഏത്? ഒൻപതാം അധ്യായം നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തിനാല്, നാൽപ്പത്തി അഞ്ച് വാക്യങ്ങൾ. എന്തിനെക്കുറിച്ച് എല്ലാവരും വിസ്മയിക്കവേ യേശു ശിഷ്യരോട് പറഞ്ഞുവെന്നാണ് സുവിശേഷകൻ പറയുന്നത്? വാക്യം പല സ്ഥലത്തും ഞാൻ എടുത്തിട്ടില്ല, പെട്ടെന്ന് തയ്യാറാക്കുകയായിരുന്നു. അതുകൊണ്ട് ആ ഭാഗം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് കരുതുന്നു. യേശുവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച്. അവർ പോകും വഴി ഒരുവൻ യേശുവിനോട് പറഞ്ഞതെന്ത്? നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും. യേശു വേറൊരുവനോട് പറഞ്ഞതെന്ത്? എന്നെ അനുഗമിക്കുക. കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും എന്തിനു യോഗ്യനല്ല എന്നാണ് യേശു പറഞ്ഞത്, സ്വർഗരാജ്യത്തിന്. അപ്പോൾ ആ ഭാഗം ഒന്ന് ഒമ്പതാം അധ്യായത്തിൻ്റെ അവസാന ഭാഗങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് പ്രത്യേകം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എത്ര കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുപോകരുതെന്നാണ് യേശു പറഞ്ഞത്? എന്തൊക്കെ? ഇത് എഴുപത്തിരണ്ട് പേരോടും പറഞ്ഞ കാര്യമാണ് പത്താം അധ്യായത്തിൻ്റെ തുടക്കത്തിൽ, തുടക്ക ഭാഗത്തായിട്ട്. മൂന്ന്, മടിശീല, സഞ്ചി, ചെരുപ്പ്. മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ കൊണ്ടുപോയി. അവരോടൊപ്പം എന്തൊക്കെ ചെയ്തുകൊണ്ട് ആ വീട്ടിൽ തന്നെ വസിക്കുവിൻ എന്നാണ് യേശു തുടർന്ന് പറയുന്നത്. ആദ്യം പ്രവേശിക്കുന്ന വീട്ടിൽ താമസിക്കണമെന്ന് പറയുന്നതിനോടനുബന്ധിച്ച് പറയുന്ന കാര്യമാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തുകൊണ്ട്. ഏതെങ്കിലും നഗരത്തിൽ നിങ്ങൾ പ്രവേശിക്കുകയും അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ഭക്ഷിക്കേണ്ടത്? നിങ്ങൾക്ക് വിളമ്പുന്നത്. നിങ്ങൾ ഏതെങ്കിലും നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കാതിരുന്നാൽ എവിടെ ഇറങ്ങി നിന്നുകൊണ്ടാണ് പറയേണ്ടത്? തെരുവിൽ. എഴുപത്തിരണ്ട് പേർ മടങ്ങി എത്തുന്നതുമായി ബന്ധപ്പെട്ട വിവരണം ഏതു ഭാഗത്താണ്? ലൂക്ക പത്താം അധ്യായം പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് വാക്യങ്ങളിൽ, പതിനേഴ് മുതൽ ഇരുപത് വരെ നാല് വാക്യങ്ങൾ. എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്നു പറഞ്ഞതെന്ത്? കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുകൾ പോലും ഞങ്ങൾക്ക് കീഴ്പ്പെടുന്നു. എപ്രകാരമാണ് പിശാചുകൾ പോലും ശിഷ്യന്മാർക്ക് കീഴ്പ്പെട്ടത്? യേശുവിൻ്റെ നാമത്തിൽ. അപ്പോൾ യേശു സാത്താൻ എവിടെ നിന്ന് എപ്രകാരം നിപതിക്കുന്നത് താൻ കണ്ടതായാണ് പറയുന്നത്? സ്വർഗത്തിൽ നിന്ന് ഇടിമിന്നൽ പോലെ, ഇടിമിന്നൽ പോലെ. ആ സമയം തന്നെ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച യേശു ആദ്യം ദൈവത്തെ എപ്രകാരമാണ് സംബോധന ചെയ്യുന്നത്? സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവേ. എന്തെന്നാൽ അങ്ങ് ഇവ ആരിൽ നിന്നൊക്കെ മറച്ചു വയ്ക്കുകയും ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് യേശു പറയുന്നത്. ശിശുക്കൾക്ക് വെളിപ്പെടുത്തുകയും ചെയ്തെന്നാണ് യേശു പറയുന്നത്. ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും. പിതാവ് ആരെന്ന് ആരൊക്കെ അല്ലാതെ മറ്റാരും ഗ്രഹിക്കുന്നില്ല എന്നാണ് യേശു പറയുന്നത്. പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവനും അല്ലാതെ മറ്റാരും. യേശു ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ് അവരോട് മാത്രമായി ആദ്യം പറഞ്ഞതെന്ത്? നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. നിയമജ്ഞർ എഴുന്നേറ്റ് നിങ്ങൾ കാണുന്ന കണ്ണുകൾ നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. നിയമജ്ഞർ എഴുന്നേറ്റ് നിന്ന് യേശുവിനെ പരീക്ഷിക്കുവാൻ ചോദിച്ചത് എന്ത്?
ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? അടുത്തു ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് കവർച്ച ചെയ്യപ്പെട്ടവൻ്റെ മുറിവുകൾ വച്ചു കെട്ടിയ സമരിയാക്കാരൻ തൻ്റെ കഴുതയുടെ പുറത്തു കയറ്റി എവിടെ കൊണ്ടുചെന്നാണ് പരിചരിച്ചത്? ഒരു സത്രത്തിൽ. നല്ല സമരിയാക്കാരൻ്റെ ഉപമയുടെ അവസാനം യേശു പറഞ്ഞതെന്ത്? നീയും പോയി അതുപോലെ ചെയ്യുക. ഇവിടെ എന്താണ് ഒരു കാര്യം പറയാനുള്ളത്, കവർച്ച ഈ കവർച്ച ചെയ്യപ്പെട്ട് ആളുടെ അവസ്ഥ, അവരെന്തൊക്കെ ചെയ്ത് കടന്നു കളഞ്ഞു എന്നുള്ളൊരു ചോദ്യം ഞാൻ ചെയ്തത് വിട്ട് ഇതിൽ ആദ്യം വിട്ടു എന്ന് തോന്നുന്നു. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തൊക്കെയാണ് അയാൾക്ക് ഏൽക്കേണ്ടി വന്ന പ്രശ്നങ്ങളെന്ന് ഒന്ന് അപ്പം മുകളിലും താഴെയൊക്കെയുള്ള ഭാഗങ്ങൾ നോക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ, നീയും പോയി അതുപോലെ ചെയ്യുക. മറിയം കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് എവിടെയാണ് ഇരുന്നത്? കർത്താവിൻ്റെ പാദത്തിങ്കൽ. ശുശ്രൂഷയ്ക്കായി മറിയം മർത്തായെ തനിയെ വിട്ടിരിക്കുന്നതിനാൽ കർത്താവ് മറിയത്തോട് എന്തു പറയണമെന്നാണ് മർത്ത കർത്താവിനോട് പറയുന്നത്. കർത്താവിനോട് പറയ തന്നെ സഹായിക്കാൻ അവളോട് പറയുക. ഇതാണ് മർത്ത കർത്താവിനാൽ മറിയത്തോട് ആവശ്യപ്പെടാൻ ഉദ്യമിക്കുന്നത്, അല്ലെങ്കിൽ ആവശ്യപ്പെട്ടത്. അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഏത്? ആരിൽ നിന്ന്? നല്ല ഭാഗം മറിയത്തിൽ നിന്ന്. അതായത് കർത്താവിൻ്റെ പാദത്തെങ്കിൽ നിന്ന് വചനം ശ്രവിക്കുക എന്ന ആ ഒരു നല്ല ഭാഗത്തെക്കുറിച്ച്. ലൂക്ക പതിനൊന്നിലേക്ക് പോകാം നമുക്ക്. ആർക്കാണ് ലഭിക്കുന്നത്? ചോദിക്കുന്ന ഏവനും. മക്കൾക്ക് എന്ത് നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ എന്നാണ് ഈശോ പറയുന്നത്. എഡിറ്റിംഗ് ഉണ്ട്. നല്ല ദാനങ്ങൾ. ആ ഊമൻ സംസാരിച്ചത് കേട്ട ജനങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? അത്ഭുതപ്പെട്ടു. വേറെ ചിലർ എന്തിനു വേണ്ടിയാണ് സ്വർഗത്തിൽ നിന്ന് ഒരു അടയാളം ആവശ്യപ്പെട്ടത്? അവനെ പരീക്ഷിക്കുവാൻ. പതിനൊന്ന് പതിനേഴിൽ ആവർത്തിക്കുന്ന പദമേത്? അന്തശ്ഛിദ്രമുള്ള. കൂടുതൽ ശക്തനായ ഒരുവൻ ആയുധധാരിയായി തൻ്റെ കൊട്ടാരത്തിനു കാവൽ നിൽക്കുന്ന ശക്തനെ കീഴ്പ്പെടുത്തിയാൽ എന്താണ് സംഭവിക്കുക? അവൻ, അതായത് ശക്തൻ ആശ്രയിച്ചിരിക്കുന്ന ആയുധങ്ങൾ മറ്റവൻ, അതായത് കൂടുതൽ ശക്തനായവൻ അപഹരിക്കുകയും കൊള്ള മുതൽ ഭാഗിച്ചെടുക്കുകയും ചെയ്യും. ആര് എനിക്ക് എതിരാണെന്നാണ് യേശു പറയുന്നത്? എന്നോട് കൂടെയല്ലാത്തവൻ. തന്നോട് കൂടെ എന്തു ചെയ്യാത്തവനാണ് ചിതറിച്ചു കളയുന്നത്? ശേഖരിക്കാത്തവൻ. അശുദ്ധാത്മാവ് തിരിച്ചു വരുമ്പോൾ ആ വീട്, അതായത് ഇറങ്ങിപ്പോന്ന വീട് എപ്രകാരം കാണുന്നു? അടിച്ചുവാരി സജ്ജീകരിക്കപ്പെട്ടതായി. യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ ആരാണ് ഈ തലമുറയ്ക്ക് അടയാളമായിരിക്കുക? മനുഷ്യപുത്രൻ. ആരാണ് ഈ തലമുറയിലെ ജനങ്ങളോടൊപ്പം ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യുമെന്ന് മുപ്പത്തിയൊന്നാം വാക്യം പതിനൊന്ന് മുപ്പത്തിയൊന്നിൽ യേശു പറയുന്നത് ദക്ഷിണദേശത്തെ രാജ്ഞി. യോന നിനവേക്കാർക്ക് അടയാളമായിരുന്നതുപോലെ ആരാണ് ഈ തലമുറയ്ക്ക് അടയാളം ആയിരിക്കുക? മനുഷ്യപുത്രൻ. ആ ഒരു ചോദ്യം ആവർത്തിച്ചു. നേരത്തെ ഒരു ചോദ്യം അധികം വന്നതിന് ഇപ്പം പരിഹാരമായിട്ടുണ്ട്. വിളക്ക് കൊളുത്തി ആരും എവിടെയൊക്കെ വയ്ക്കാറില്ല എന്നാണ് യേശു പറയുന്നത്. നിലവറയിലോ പറയുടെ കീഴിലോ. എപ്രകാരം ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാണെങ്കിൽ എന്നാണ് യേശു പറയുന്നത്? ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ.
ഇരുളടഞ്ഞ ഒരു ഭാഗവുമില്ലാതെ ശരീരം മുഴുവൻ പ്രകാശം നിറഞ്ഞതാണെങ്കിൽ വിളക്ക് എന്ത് ചെയ്യുന്നത് പോലെ ശരീരം മുഴുവൻ പ്രകാശമാനമായിരിക്കുമെന്നാണ് യേശു പറയുന്നത്. അതിൻ്റെ രശ്മികൾ കൊണ്ട് നിനക്ക് വെളിച്ചം തരുന്നത് പോലെ. കുറച്ച് മിസ്റ്റേക്കുകൾ, അക്ഷരത്തെറ്റുകൾ വന്നിട്ടുണ്ട് പല സ്ഥലത്തായിട്ട്. യേശു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരാണ് തൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നതിന് യേശുവിനെ ക്ഷണിച്ചത്? ഒരു ഫരിസേയൻ. ഫരിസേയരുടെ അകം എന്തൊക്കെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ദുഷ്ടതയും കവർച്ചയും കൊണ്ട്. എന്തുകൊണ്ടാണ് നിയമജ്ഞർക്ക് ദുരിതമെന്ന് യേശു പറയുന്നത്? അവർ താങ്ങാനാവാത്ത ചുമടുകൾ മനുഷ്യരുടെ മേൽ കെട്ടിയേൽപ്പിക്കുന്നു, അവരെ സഹായിക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. താൻ അവരുടെ അടുത്തേക്ക് ആരെയൊക്കെ അയക്കും അവർ പീഡിപ്പി അവരെ അവർ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്നതാണ് ദൈവത്തിൻ്റെ ജ്ഞാനം പറഞ്ഞിരിക്കുന്നത്. പ്രവാചകന്മാരെയും അപ്പസ്തോലന്മാരെയും. എവിടെ വെച്ച് കൊല്ലപ്പെട്ട സഖറിയായെക്കുറിച്ചാണ് യേശു പറയുന്നത്? ബലിപീഠത്തിനും വിശുദ്ധ സ്ഥലത്തിനും മധ്യേ വെച്ച്. ആരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിച്ചു കൊള്ളുവിനെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ഫരിസേയരുടെ. എന്താണ് വെളിച്ചത്ത് വരാതിരിക്കുകയില്ലാത്തത്? മറഞ്ഞിരിക്കുന്നതൊന്നും നിഗൂഢമായിരിക്കുന്നതൊന്നും ഡാഷ് അറിയപ്പെടാതിരിക്കുകയുമില്ല. സിനഗോഗുകളിലും ആരുടെയൊക്കെ മുൻപിലും അവർ നിങ്ങളെ കൊണ്ടുപോകുന്നതിനെക്കുറിച്ചാണ് യേശു പറയുന്നത്. അധികാരികളുടെയും ഭരണാധിപന്മാരുടെയും മുൻപിൽ. ആത്മാവെ എന്ത് നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമെന്നാണ് ധനികൻ ചിന്തിക്കുന്നത്. അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ. എപ്രകാരമുള്ള ആത്മാവ് എന്ത് നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് എന്ന് പറയുമെന്നാണ് ധനികൻ പറയുന്നത്. അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ. ചോദ്യം അറുപത്തി ഒന്നാണത്. അറുപത്തിരണ്ട്. എപ്രകാരമുള്ള ഇതുപോലും ചെയ്യാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ മറ്റുള്ളവയെപ്പറ്റി ആകുലരാകുന്നത് എന്തിനെന്നാണ് യേശു ചോദിക്കുന്നത്. ഏറ്റവും നിസ്സാരമായ ഇതുപോലും, അതായത് ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴം കൂടി നീട്ടുന്നത്. യജമാനൻ വരുമ്പോൾ ഡാഷ് കാണുന്ന ഭൃത്യൻ ഭാഗ്യവാന്മാർ, ഉണർന്നിരിക്കുന്നവരായി. ലൂക്ക പന്ത്രണ്ടിൽ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന യേശു പറയുന്ന എന്ന് യേശു പറയുന്ന ആദ്യത്തെ വാക്യം മുപ്പത്തിയേഴാം വാക്യമാണ് പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ. യജമാനൻ അരമുറുക്കി ഭക്ഷണത്തിന് അടുത്തു ചെന്ന് പരിചരിക്കുകയും ചെയ്യുന്നത് ആരെന്നാണ് വാക്യങ്ങളിൽ യേശു പറയുന്നത് മുപ്പത്താറ് മുപ്പത്തേഴ് വാക്യങ്ങളിൽ. യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്ന ഭൃത്യന്മാരെ. അവൻ, അതായത് യജമാനൻ എപ്പോഴൊക്കെ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ ആ ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ എന്നാണ് യേശു പറയുന്നത്. രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ ഇതറിഞ്ഞുകൊള്ളുവിനെന്ന് പറഞ്ഞുകൊണ്ട് യേശു സംസാരിക്കുന്നതായി കാണുന്ന വാക്യമേത്? പന്ത്രണ്ട് മുപ്പത്തി ഒൻപത്. യജമാനൻ വരുമ്പോൾ എപ്രകാരം കാണപ്പെടുന്ന ഭൃത്യൻ ഭാഗ്യവാൻ എന്നാണ് യേശു പറയുന്നത്. ജോലിയിൽ വ്യാപൃതനായി കാണപ്പെടുന്ന ഭൃത്യൻ, ഭൃത്യന്മാർ. പ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. ചോദ്യം അശ്രദ്ധമായി ചെയ്താൽ മോഡൽ പരീക്ഷകളിൽ പലരും ഉന്നയിച്ച സംശയങ്ങൾ വരും. മോഡൽ പരീക്ഷകളാണെന്ന് തോന്നുന്നു. അപ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതുമല്ലേ എന്ന് ചോദിക്കാം. പക്ഷേ ഭൃത്യനാണോ ഭൃത്യന്മാരാണോ എന്നതിനോട് ചേർന്ന് വേണം ഉത്തരം തിരഞ്ഞെടുക്കാൻ. അതിനോട് ചേർന്ന് വേണം ഉത്തരം തിരഞ്ഞെടുക്കാൻ.
യജമാനന്റെ ഹിതമറിഞ്ഞിട്ടും എന്തു ചെയ്യാത്ത ഭൃത്യനാണ് കഠിനമായി പ്രഹരിക്കപ്പെടുക. അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിന് ഒരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഫസ്റ്റ് പാർട്ടിൽ എഴുപതാമത്തെ ചോദ്യത്തോടെ അവസാനിപ്പിക്കും. അതിനുശേഷം രണ്ട് മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് പറയാനുണ്ട്, പെട്ടെന്ന് ശ്രദ്ധിക്കുക. എത്ര പേർ എത്ര പേർക്കെതിരായി ഭിന്നിച്ചിരിക്കും? മൂന്ന് പേർ രണ്ട് പേർക്കെതിരായും രണ്ട് പേർ മൂന്ന് പേർക്ക് എതിരായും. അതായത് നമുക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ടിപ്സിൻ്റെ വീഡിയോ ഉടനെ വരുന്നുണ്ട്. ആ യെസ്, ചോദിക്കാൻ പറയാൻ വന്നത്, ചില ആൾക്കാർ നമ്മളോട് പി ഡി എഫിന് ആവശ്യപ്പെടും. അപ്പോൾ പി ഡി എഫിന് ഒരു ചെറിയ പേയ്മെൻ്റ് ഉള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഇതിന് ഇത്രയാണ് വില എന്ന് പറയുമ്പോൾ ചിലർ പെട്ടെന്ന് കട്ട് ചെയ്ത് പോകും. പക്ഷേ ഞാൻ പെട്ടെന്ന് റിപ്ലൈ ചെയ്തില്ല എങ്കിലും കുറച്ച് കഴിഞ്ഞിട്ട് പൈസ തരാൻ ബുദ്ധിമുട്ടല്ലെങ്കിൽ ഈ അടുത്ത സമയങ്ങളിൽ പൈസ ചിലവഴിക്കുന്നതുകൊണ്ട് വലിയ കാര്യമില്ല, ചിലവഴിക്കുന്നതുകൊണ്ട് വലിയ കാര്യമില്ലെന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് കുറച്ച് ഫയലുകൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നു, പലർക്കും കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ ഈ പെട്ടെന്ന് അവർ കട്ട് ചെയ്ത് ചിലർ ബ്ലോക്ക് അടക്കം ചെയ്തു പോകുന്ന പോലെ തോന്നി. അങ്ങനെ ചെയ്തു പോയില്ലായിരുന്നെങ്കിൽ അവർക്കും ഞാൻ കുറച്ച് ഫയലുകൾ കൊടുത്തേനെ. കാരണം അവരുടെ മറുപടി എന്താണെന്നനുസരിച്ച് പെട്ടെന്ന് ഞാൻ ചിലപ്പോൾ ഫ്രീ കൊടുക്കേണ്ട രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് മറുപടി പറഞ്ഞില്ലെങ്കിലും തിരക്കിലായതുകൊണ്ടാണ് പലപ്പോഴും സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം അങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് പറയുകയാണ്. ഫ്രീ ആയിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ നമ്മൾ പി ഡി എഫിൻ്റെ കൊടുക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ ചില ഭാഗങ്ങൾ കൂടി അവൈലബിൾ അവൈലബിൾ ആക്കും, ലഭ്യമാക്കും. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് പൈസ വേണമെന്ന് ഞാൻ പറഞ്ഞാൽ പോലും അല്ലാത്ത ഫയലുകളും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ പിന്നെ തരാനുള്ള ബുദ്ധിമുട്ടും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് നമ്മൾ സഹായം നൽകുന്നുണ്ട്. ദൈവകൃപയാൽ നമ്മുടെ കഴിവല്ല, നമുക്ക് ആവുന്നതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആരും വിഷമിച്ച് പോകേണ്ടതില്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ നാച്ചുറലായിട്ട് നമ്മൾ ചോദിക്കുന്നു, ആദ്യം പേയ്മെൻറ്റ് ചോദിക്കാറുണ്ട്. അത് സ്വാഭാവികമായിട്ടും അതിന് വില ഉള്ളതുകൊണ്ടാണ്, അത്ര എളുപ്പത്തിൽ തയ്യാറാക്കിയ കാര്യങ്ങളല്ലാത്തതുകൊണ്ടും അതിന് നിശ്ചിത വില നമുക്ക് ആവശ്യമുണ്ടല്ലോ. വേലക്കാരൻ കൂലിക്ക് അർഹനാണല്ലോ എന്ന് ഈശോ പറയാം, നമ്മൾ പഠിച്ചതുപോലെ. അപ്പോൾ ഇത്രയുമാണ് ഈ വീഡിയോയിൽ. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഇതിൻ്റെ രണ്ടാം പാർട്ട് ഇന്ന് മിക്കവാറും ഇടാൻ സാധിക്കില്ല, ഇന്ന് വളരെ വൈകി ഞാൻ തിരിച്ചെത്തുകയുള്ളൂ. പ്രാർത്ഥനയിൽ എന്നെ കൂടി ഓർക്കുക. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ, ഇന്ന് ചെറിയൊരു ഓക്കെ, അടുത്ത ദിവസങ്ങളിൽ നമുക്ക് പുതിയ വീഡിയോകൾ ഇടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ.